കേരളം കേരളം കാത്തിരുന്ന ഉപതെടുപ്പ് പ്രഖ്യാപനം നിലപൂര് ഇപ്പോൾ വന്നി കഴിഞ്ഞിരിക്കുകയാണ് ഔദ്യോഗികമായിട്ട് നാളെയാണ് പ്രഖ്യാപനത്തിന്റെ തീയതി അവർ പ്രഖ്യാപിച്ചത് വളരെ ചുരുക്കം ദിവസം കൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കാത്ത രീതിയിലാണ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രഖ്യാപനം വന്നിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി താഴെ തലം വരെയുള്ള കമ്മിറ്റിയുടെ പ്രവർത്തനം വളരെ സജീവമായി സംഘടിപ്പിക്കുന്നതിനു വേണ്ടി തീരുമാനിക്കുകയും പ്രവർത്തനം നടക്കുകയും നടന്നു വരികയും ചെയ്യുകയാണ് തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇന്ത്യയോടമനുസരിച്ച സ്വതന്ത്രൻ അൻവർ യു ഡി എഫിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റ കൊടുക്കുന്ന നിലപാടാണ് ഇപ്പോഴും പ്രകടമായി പുറത്തു കൊണ്ടിരിക്കുകയാണ് ഞങ്ങളത് ആദ്യം മുൻകൂട്ടി തന്നെ പറഞ്ഞാണ് തൃണമൂൽ കോൺഗ്രസിന്റെയോ ഒക്കെ പേര് ഉപയോഗിക്കുമെങ്കിലും ആത്യന്തികമായി കേരളത്തിൽ രാഷ്ട്രീയ ബലാബലത്തിൽ രണ്ട് പ്രബലമായ ശക്തികളാണ് പരസ്പരം മത്സരിക്കുന്നത് എൽ ഡി എഫും യു ഡി എഫും അപ്പോ അൻവറുടെ യാത്ര യു ഡി എഫിന് വേണ്ടിയാണ് യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവായിട്ട് വരാൻ പോവാണ് നാളെ ഒന്ന് അന്നേ ഈ കാര്യങ്ങൾ പാർട്ടി ജനങ്ങളോട് പറയുന്ന ആദ്യഘട്ടത്ത് തന്നെ ഞങ്ങൾ കൂട്ടിക്കാണിച്ചതാണ് അവിടുത്തെ ആണ് എത്തിയത് അവിടെ തന്നെയാണ് എത്തിയത്